ഇപ്പോൾ കടുത്ത ആരോപണങ്ങൾക്ക് വിധേയരാകുന്ന അമ്മയിലെ അംഗങ്ങളുടെ വാർത്തയാണ് പുറത്തുവരുന്നത്. അതിലേറ്റവും കൂടുതൽ ഇപ്പോൾ ഉയർത്തു കേൾക്കുന്ന പേരായി നിൽക്കുകയാണ് നടൻ സിദ്ദിഖിൻ്റേത്. സിദ്ദിഖിൻ്റെ കുടുംബത്തിന് പക്ഷേ ഇത് താങ്ങാവുന്നതിലും അപ്പുറമാണ് എന്ന് പറയണം. കാരണം സിദ്ദിഖിൻ്റെ കുടുംബം ഇപ്പോൾ ഒരു മരണം അഭിമുഖീകരിച്ച് മാസങ്ങൾ മാത്രമാണ് പിന്നിടുന്നത്. അതും സിദ്ദിഖിൻ്റെ ഏറ്റവും ഇഷ്ടവും Siddique അത്രമേൽ നോക്കിയ സിദ്ദിഖിൻ്റെ മൂത്ത പുത്രനായ സാപ്പി. സാപ്പിയുടെ മരണവാർത്ത അത്രമേൽ സിദ്ദിഖിനെ തളർത്തിയിരുന്നു. എന്നാൽ ഒരിക്കൽ പോലും സാപ്പിക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട് കരഞ്ഞിരുന്നില്ല Siddique. എന്നാൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ ആരോപണത്തിന് പിന്നാലെ വീട്ടിലെത്തി പൊട്ടിക്കരയുകയായിരുന്നു Siddique എന്ന് പറയാം. തൻ്റെ മകനെ കൊണ്ട് ആണയിട്ട് Siddique പറയുന്നു, എൻ്റെ സാപ്പിയാന്നേ ഞാൻ ചെയ്തിട്ടില്ല, തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്ന് Siddique എടുത്തു പറയുന്നുണ്ട്. അതുപോലെ തന്നെ Siddique പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതെല്ലാം തന്നെ വച്ചു നോക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാവുകയാണ് വാക്കുകളെല്ലാം. നടിക്കെതിരെ ഡി ജി പിക്ക് പരാതി നൽകി Siddique. തനിക്കെതിരെ ലൈംഗിക പീഡനം ആരോപിച്ച് നടിക്കെതിരെ പരാതിയുമായി Siddique തന്നെ എത്തുകയാണ്. ഇപ്പോൾ ഡി ജി പിക്ക് പരാതി നൽകി എന്നാണ് പറഞ്ഞുകൊണ്ട് എത്തുന്നത്. തനിക്കെതിരെ ആരോപണത്തിന്റെ പിന്നിൽ അജണ്ടയാണെന്നാണ് Siddique പറയുന്നത്. ഇന്നലെ മുഴുവൻ അവിടെ വേദന കൊണ്ട് കരഞ്ഞു. സാപ്പിയോടും മരിച്ചുപോയ ഭാര്യയോടും മാറി മാറി തൻ്റെ നിരപരാധിത്വം തെളിയിച്ചു. അപ്പോൾ തന്നെ മനസ്സിൽ വന്നു ഇനി എല്ലാവരുടെ അടുത്തും തെളിയിക്കണമെന്ന്. ആ ഒരു ധൈര്യം തന്നെയാണ് സിദ്ദിഖിനെ ഇവിടേക്ക് എത്തിച്ചത്. ഇപ്പോൾ ആ നടിയുടെ മാതാപിതാക്കളുടെ സാന്നിധ്യത്തിൽ മാത്രമാണ് കണ്ടതെന്ന് Siddique പരാതിയിൽ എടുത്തു പറയുന്നുണ്ട്. ഇപ്പോൾ ആ നടിയുടെ ആരോപണത്തിന് പിന്നാലെ Siddique താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. പല സുഹൃത്തുക്കളും സിദ്ദിഖിൽ നിന്ന് ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. പ്ലസ് ടു കഴിഞ്ഞ സമയത്ത് സമൂഹമാധ്യമം വഴി Siddique ബന്ധപ്പെട്ടിരുന്നുവെന്നും പിന്നീട് സുഖമായിരിക്കട്ടെ എന്ന സിനിമയുടെ പ്രിവ്യൂ ഷോ കഴിഞ്ഞ് മസ്കറ്റ് ഹോട്ടലിൽ ചർച്ചയ്ക്ക് വിളിച്ചുവെന്നും അന്ന് തനിക്ക് ഇരുപത്തൊന്ന് വയസ്സായിരുന്നുവെന്നും യുവനടി പ്രതികരിച്ചു. അയാൾ എന്നെ പൂട്ടിയിട്ടു, അവിടെ ചെന്നപ്പോഴേക്കും ലൈംഗികമായി ഉപദ്രവിച്ചുവെന്നും അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നുവെന്നാണ് നടി പറഞ്ഞത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ടെന്നും സിനിമയിൽ നിന്ന് മാറ്റി നിർത്തിയാൽ ഇപ്പോൾ ഒന്നും നഷ്ടപ്പെടാനില്ലാത്തത് കൊണ്ട് സധൈര്യം തുറന്നു പറയുകയാണെന്നും നടി വിശദീകരിച്ചു. ഇതിനു പിന്നാലെ തന്നെയാണ് അമ്മയുടെ യോഗം കൂടുമെന്നും ഇന്ന് എല്ലാവരെയും അറിയിക്കുമെന്നും പറഞ്ഞത്. പക്ഷെ താരങ്ങൾക്ക് അസൗകര്യം കാരണം തന്നെ അമ്മയുടെ മീറ്റിംഗ് ഒന്നും ഉണ്ടാകില്ല എന്നും AMMA എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം ചേരുന്നതിൽ അവ്യക്തതയുണ്ടെന്നും പറയുന്നു. ഈ യു ഡ്യൂട്ടി കഴിഞ്ഞാൽ മാത്രമേ മാധ്യമങ്ങളെ നേരിട്ട് കാണൂ എന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നു. പല നടന്മാരുടെ പേരിലും ഇപ്പോൾ വാർത്തകൾ ഒരുപാടാണ് വരുന്നത്. സിദ്ദിഖിന് പകരം അമ്മയിൽ ഇനി ആര് വരുമെന്നതും വനിതാ അംഗത്തെ ജനറൽ സെക്രട്ടറിയാക്കാനുള്ള നീക്കം ഉൾപ്പെടെ എല്ലാം തകൃതിയായി നടക്കുന്നുണ്ട്. അതാണിപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും. രഞ്ജിത്തിന്റെയും സിദ്ദിഖിന്റെയും രാജിക്ക് പിന്നാലെ തന്നെയാണ് ഈ ചർച്ചകളൊക്കെ തന്നെയും ഇപ്പോൾ നടക്കുന്നത്. ലൈംഗിക ആരോപണത്തെ തുടർന്ന് ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് Siddique രാജിവെച്ചതോടെ പുതിയ ജനറൽ സെക്രട്ടറിയെ കണ്ടെത്തുന്നതിനായി തന്നെ AMMA സംഘടനയുടെ നിർണായക എക്സിക്യൂട്ടീവ് യോഗം കൊച്ചിയിൽ ചേരുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അതിന്റെ അസൗകര്യത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.